ഇതെന്നാ അച്ഛാ, അച്ഛാ കപ്പയെല്ലാം വെട്ടി വെച്ചോ? ഞാൻ ചെയ്തേനെല്ലോ, ഇങ്ങ് കൊണ്ടുവാ.
ഓ, നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ചെയ്തതാ.
പിന്നെ ആണോ? നിങ്ങോട്ടുണ്ടോ?
പലയിടത്തുനിന്നും വന്നവരല്ലേ.
അതെ, വല്ലയിടത്തും ഒന്നും വന്നവരാ അല്ലയോ?
പിന്നെ
ആ, നിങ്ങളെ നോക്കാൻ വേണ്ടി വന്നതാ ഞാനേ.
നിങ്ങളെ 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 സഹായിക്കേ.
അപ്പൊ ആ സഹായിക്കണം. ഇതിപ്പോ മൊത്തം തൊലിയും പൊളിച്ചല്ലോ കപ്പയുടെ.
അതിനെന്നാ ഇതെടുത്തു.
കുഴപ്പമില്ല, ഞാൻ കഴുകി തരാവേ. ഇത് കണ്ടോ അമ്മി, അച്ചായൻ കാണിച്ച പണി?
ആ
ഇത് തടിയാ മൊത്തം. അച്ചായൻ മൊത്തം പൊളിച്ചു വെച്ചത്.
ശരിയോ,
പ്രായമായ നിങ്ങളെ നോക്കാൻ വന്നതാ അല്ലേ? നിങ്ങൾക്ക് എട്ടിന്റെ പണിയായി.
ശരിയാ.
ഉം.
പിന്നെ അച്ചായന് വയ്യാത്തതാടി.
ഞാൻ കപ്പ പൊളിക്കാം, പിടിച്ചോ. ഞാൻ കപ്പ പൊളിക്കാം, നിങ്ങളെ സഹായിക്കാനാ. നിങ്ങള് തന്നെ ജോലി ചെയ്യുന്ന വിഷമോ
അയ്യോ കഷ്ടം.
തോമാക്കല്ലേ?
തോമാച്ചൻ അപ്പുറം ഉണ്ടാണ്ട് അവിടെ നിൽക്കുന്നു. അമ്മ ഏതാണ്ട് കാണിച്ചോളൂ.
ശരിയാ,
ഞാനിത് കഴുകിക്കൊണ്ട് വരാം. മതി ചെയ്തത്, ഞാനിത് കഴുകിക്കൊണ്ട് വരാം.
ആ ശരി.
കഴുകി വരാം.
നമ്മുടെ പോലെ.
ഞാൻ കപ്പ വൃത്തിയാക്കാൻ വന്നപ്പോഴത്തേക്കിന് അച്ചായൻ അതെല്ലാം വൃത്തിയാക്കി വെച്ചേ. നമ്മളുടെ സ്വന്തം വീട്ടിൽ വന്നു കഴിഞ്ഞാലേ നമ്മുടെ മാതാപിതാക്കൾ ഇങ്ങനെയല്ലേ? നമ്മൾ എത്ര വലുതായാലും നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കേണ്ട, നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിച്ച അവരാ പണിയൊക്കെ നമുക്ക് ചെയ്തു തരും. പക്ഷെ പാവം പിടിച്ച എന്റെ അപ്പനും അമ്മയ്ക്കും ഒക്കെ നല്ല പ്രായമായി. ഞങ്ങൾ വന്ന് അവർക്ക് പണി കിട്ടിയിട്ടിരിക്കുക. ഇപ്പൊ കൊച്ചു കൊച്ചിന്റെ പുറകെ ഓടണം.
ആ
വെക്കേഷന് വന്നതാണേ, അപ്പൊ അവർക്ക് പണി കിട്ടി. അതായത് ഇത് കഴുകി നമുക്ക് ഈ കപ്പയൊക്കെ പുഴുങ്ങിയെടുക്കാം.
ശരി. നല്ല വാഴക്കറിയാ വെക്കുന്നത്. ഏ?
കപ്പയും മീനും അല്ലേ മീൻ?
ആ, പിള്ളേർക്ക് ഇഷ്ടമാണ്. അവർക്ക് ഡൽഹിയാ ഇവരുടെ വീട്.
ഉണ്ട്, ഞാൻ കറി വെക്കുന്നതായിട്ട് പിടിച്ചു
ആ, അപ്പൊ അവർക്ക് വലിയ ഇഷ്ടമാണ് വാഴക്കറി. കൊച്ചിന് ഇഷ്ടമാണ്.
ഞങ്ങളെ സഹായിക്കാനായിട്ട് മീൻകറിയൊക്കെ വെച്ച് അവിടെ വെച്ചിട്ടുണ്ട്. എടാ കാണിച്ചടാ.
ആ, അച്ചായനെ ഞാനും സഹായിക്കും.
പിടിച്ചോ.
ഇപ്പൊ ഒന്ന് കഴുകി എടുക്കട്ടെ മോനെ. തോമാച്ചനെ കൊണ്ടാ പണി. തോമാക്ക് വെള്ളം കണ്ടു കഴിഞ്ഞാൽ അന്നേരം പാടാ.
ഞാൻ
ഈ ഈ കപ്പ മുഴുവനാണ് എന്റെ ഉണ്ടല്ലോ അച്ഛാ.
ഇങ്ങോട്ട് വാ.
ഇനി ഇത് കൈ വാരി മുറിച്ച് ഞാൻ തരാം കേട്ടോ.
തോമാച്ചൻ ഇങ്ങോട്ട് വന്നേ. വാ. വന്നേ ഇങ്ങോട്ട്. വാ. അമ്മച്ചി വന്നു, കപ്പ കഴിയട്ടെ.
ഞാൻ തന്നെ ഇത് വെട്ടി കപ്പ കൊത്തി അരിയാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചായൻ കേക്കണ. അച്ചായന്റെ കൂടെ വന്ന് നിപ്പുണ്ട്. കൂട്ടത്തിൽ ഒരുത്തൻ വേണ്ട തവിക്കണയും കൊണ്ട് ഇടയ്ക്ക് വന്ന് നിപ്പുണ്ട്. എന്നെ ഒന്നും ചെയ്യിപ്പിക്കത്തില്ലെന്നും പറഞ്ഞോണ്ട്.
ദൂരെന്ന് പ്ലെയിൻകാര് വന്ന് ഇവരെ കൊണ്ട് തന്നെ ഉണ്ടാക്കിച്ച് തിന്നാ ദോഷമല്ലേ?
ഈ പിന്നെ ആണോന്ന്.
ഏ പിന്നെ
അപ്പനെ അമ്മേനെ നോക്കാൻ വേണ്ടിയല്ലേ ഇവിടെ പത്ത് ദിവസത്തേക്ക് ഞങ്ങൾ വന്നത്. വെറുതെ ഇരിക്കാൻ പറഞ്ഞാ കേക്കത്തില്ല.
ആ അപ്പനും അമ്മയ്ക്ക് വായം പൊളിച്ചിരിക്കാൻ ഒക്കുവോ?
ഇല്ല.
അവരും ജോലി ചെയ്യണ്ടേ?
ആ, അവരും ജോലി ചെയ്യണം, ശരിയാ.
വാഴക്കൂമ്പ് തോരൻ ഇതുണ്ടോ? ഞാൻ എടുത്തു തരാം. ഇതാ
കുടിച്ചേട്ടെ.
മതിയോ മമ്മിക്ക് ഇച്ചിരി വാഴക്കൂമ്പ് തോരനും മീൻകറി? ആ ഇച്ചിരി ഒഴി.
കുടിച്ചേട്ടെ.
ആറ്റുവാള കറി വെച്ചതാ. ഇച്ചിരി കപ്പയും. കപ്പ ഞങ്ങൾ ഇങ്ങനെ കുഴച്ചെടുത്ത് കപ്പയെ കപ്പ കുഴച്ചെടുത്തു. മോരുകറിയുണ്ട്. പപ്പരക്ക ഇട്ട് വെച്ച മോരുകറിയാ, തേങ്ങ അരച്ചത്. നാട്ടിൽ വരുമ്പോഴേ ഇങ്ങനെ വാഴക്കൂമ്പ് വാഴപ്പിണ്ടിയൊക്കെ കഴിക്കാൻ വലിയ ആഗ്രഹമാണ്. നാട്ടിൽ വരുമ്പോഴാണ് ഈ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നത്. എനിക്ക് വലിയ ഇഷ്ടമുള്ള സാധനം ഈ വാഴക്കൂമ്പ് വാഴപ്പിണ്ടിയൊക്കെ. ഞങ്ങൾക്ക് അവിടെ ഡൽഹിയിലൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാലും വളരെ കുറവാണ്. ഇവിടെ വരുമ്പോ ഇഷ്ടം പോലെ കഴിക്കാൻ പറ്റും. അതിന് വരുമ്പം മെയിനായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളാ വാഴക്കൂമ്പ് തോരനും വാഴപ്പിണ്ടി തോരനും. വാഴപ്പിണ്ടി കഴിഞ്ഞ ദിവസം ചെറുതായി ഞങ്ങൾ കഴിച്ചായിരുന്നു. കഴിക്കും ഉമ്മി. അങ്ങനെ ഞങ്ങള് കപ്പയും മീനും ചോറും തോരനും മോരുകറിയൊക്കെ കൂട്ടി ചോറുണ്ണാൻ പോവാ കേട്ടോ. നിങ്ങളും ചോറ് കഴിക്ക്, ഞങ്ങളും ചോറുണ്ണട്ടെ.
നിങ്ങളെല്ലാം മക്കളും കൊച്ചുമക്കളും ഭാര്യയും ഭർത്താവും എല്ലാരും കൂടി ഇരുന്ന് കഴിക്കുക.
ആ
എല്ലാം ഒരു സുഖമായി കേട്ടോ.
സുഖമായി, സന്തോഷമായി ഇല്ലേ അച്ഛാ?
ആ, സന്തോഷമായി. ആ ആ
കൊച്ചുമോൻ അവിടെ നിൽപ്പുണ്ടോ? ആ ആ ആ എന്റെ രണ്ടാമത്തെ മോനെ പിടിക്കുന്നത്, അതുകൊണ്ട് അവനെ കാണിക്കാൻ പറ്റാത്ത ഞങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ? അച്ഛനും അമ്മയുടെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു സന്തോഷമുള്ള, അത് പ്രത്യേകിച്ച് നമ്മുടെ നാടൻ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് ഒരു സന്തോഷമുള്ള കാര്യമല്ലേ?
നാടൻ വാള, കപ്പ വേവിച്ചത്, ചുണ്ടുതോരൻ,
നാടൻ വാള, ആ പിന്നെ ചുണ്ടുതോരൻ.
തൈര്.
ഉം ചുണ്ടും പിണ്ടിയൊക്കെ എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞോണ്ടാ നാട്ടിൽ നിന്ന് വരുമ്പോ അച്ഛൻ എവിടുന്നെങ്കിലും ഒക്കെ ഇതൊക്കെ വെട്ടിയെടുത്തോണ്ട് വരും കേട്ടോ. ഇവരൊക്കെ ഉള്ളപ്പോഴേ നമുക്ക് ഇങ്ങനെയൊക്കെ കഴിക്കാനൊക്കെ പറ്റുള്ളൂ.